പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സ്റ്റെഫി കാര്യങ്ങളെല്ലാം വന്ന് അറിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ രാഹുലും കൂട്ടരും. വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല എന്ന് അവർ തിരിച്ചറിയുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നൊരു ചോദ്യമാണ് മുന്നിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. ആ വിക്രം ഇനി എന്തു ചെയ്യുമോ എന്തോ. ഇതേ സമയം വിക്രത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചതിനെ തുടർന്ന് പ്രകാശനെ കാണാൻ ഇടയാകുന്ന കിരൺ ഇപ്പോൾ നിങ്ങളും കൂടി ചേർന്നാണോ ഇങ്ങനെയൊരു ചതി നടത്തിയത് എന്ന് ചോദിക്കുന്നു. പക്ഷേ തനിക്കിതിൽ പങ്കില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ തന്നെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് അറിയിക്കുകയും ഞാൻ എന്റെ മക്കളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കിരണിന് പൂർണ്ണമായ വിശ്വാസം പ്രകാശനിൽ ഉണ്ടാകുന്നുമില്ല. Do like, share and subscribe.